This is from Ireland. You are watching i travel. എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അയർലൻഡിലാണ്. അയർലൻഡിൻ്റെ ഒരു ഗ്രാമത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശമാകെയും വളരെ മനോഹരമാണ്. ഇവിടുത്തെ ഗ്രാമങ്ങളും ഇവിടുത്തെ ക്രമീകരണ രീതിയുമെല്ലാം വളരെയധികം പ്രശംസ അർഹിക്കുന്നതാണ്. ഈ നാട്ടിലൂടെ എൻ്റെ യാത്ര ആരംഭിച്ചതിനു ശേഷം ഒരിടത്ത് പോലും റോഡിൻ്റെ ഒരു അരികിലോ അല്ലെങ്കിൽ ഒരു പരിസരത്ത് പോലും ഒരു ചപ്പുചവറുകൾ ഉപേക്ഷിക്കപ്പെട്ടതായോ മലിനീകരിക്കപ്പെട്ട് കിടക്കുന്നതായോ ഞാൻ കാണാനിട വന്നിട്ടില്ല. അതുതന്നെയാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യൂറോപ്യൻ നാടുകളിൽ അവരുടെ പ്രദേശങ്ങൾ, അവരുടെ ഭൂമി അവർ വൃത്തിയായി സൂക്ഷിക്കുന്നതിനാലാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇവർ സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും ഇവർക്ക് മൂക്കത്ത് വിരൽ വെക്കേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. കാരണം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ പരിസരം വൃത്തിയാക്കുക എന്നത് ചെകുത്താൻ ബൈബിൾ കാണുന്നതിന് തുല്യമാണ്. ഈ പരിസര പ്രദേശങ്ങളിലോ റോഡിലോ അല്ലെങ്കിൽ വീടുകളുടെ മുൻപിൽ പോലും ഒരു മനുഷ്യരെ പോലും കാണാൻ സാധിക്കുന്നില്ല എന്നത് വളരെയധികം ആശ്ചര്യമുണ്ടാക്കി. ഇവിടെ താമസിക്കുന്ന മനുഷ്യരൊക്കെ എവിടെ പോയി എന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. അറ്റ്ലാന്റിക് ഓഷ്യൻ ഡ്രൈവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇടതുവശത്തായി കാണപ്പെടുന്ന ഈ സമുദ്രം അറ്റ്ലാന്റിക് ഓഷ്യൻ്റെ ഭാഗമാണ്. ഭൂമിയിലെ വളരെ മനോഹരമായ ഒരു പ്രദേശത്തു കൂടിയാണ് ഞാൻ തനിയെ ഡ്രൈവ് ചെയ്ത് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ വളരെയധികം അനുകൂലമായതിനാൽ ഞാനും സന്തുഷ്ടനാണ്. ഞാൻ നടത്തുന്ന ഈ യാത്രകൾ നിങ്ങൾ ആസ്വദിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. ആ പ്രദേശത്ത് വാഹനം നിർത്തി കുറച്ചുനേരം അവിടെ ചെലവഴിച്ചതിന് ശേഷം എൻ്റെ യാത്ര ഞാൻ തുടരുകയാണ്. ഏതോ കമ്പ്യൂട്ടർ ഗെയിമിൽ പ്രത്യക്ഷപ്പെടുന്ന ദൃശ്യങ്ങളെ അതേപോലെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഭൂപ്രകൃതി ഇവിടെയുള്ളത്. ചില സ്ഥലങ്ങളിൽ എത്തുമ്പോൾ റോഡ് സമുദ്രത്തിലേക്ക് നീണ്ടു കിടക്കുന്നത് പോലെ തോന്നുന്നു.
ഇത്ര മനോഹരമായ ഈ ഭൂപ്രദേശത്ത് ഒരു മനുഷ്യരെ പോലും എന്താണ് കാണാൻ സാധിക്കാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരുപാട് വീടുകളുണ്ട്, മനോഹരമായ പ്രദേശങ്ങൾ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ഇത്രയേറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് കൂടി ഇവിടെയുള്ള മനുഷ്യരൊക്കെ എവിടെ പോയിരുന്നിരിക്കാം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
Continue straight onto Lucan Street, R373.
ഇനി എൻ്റെ യാത്ര അയർലൻഡിലുള്ള എൻ്റെ ഒരു മലയാളി സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ്.
നമ്മൾ ലീമറിക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
അദ്ദേഹത്തിൻ്റെ വീട് ലക്ഷ്യമാക്കി മാപ്പ് നോക്കി ഞാൻ വാഹനം മുൻപോട്ട് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്.
ലീമറിക്കിൽ നമ്മുടെ ഒരു ബ്ലോഗറിന്റെ അടുത്തോട്ട് പോവുക. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പുതിയൊരു വീട് മേടിച്ചിട്ടുണ്ട്.
അങ്ങോട്ടേക്ക് എത്തിച്ചേരാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും വളരെ കൃത്യമായി തന്നെ അദ്ദേഹം ഫോണിലൂടെ എന്നെ അറിയിക്കുന്നുണ്ട്.
ആ വീട്ടിലെ കാഴ്ചകളും യാത്രകളും ഒക്കെ ആയിട്ട് നമ്മൾ വലിയ വിവരങ്ങളൊക്കെ ആയിട്ടൊന്ന് സംവാദം
വളരെ കാലം മുൻപ് തന്നെ അയർലൻഡിലെത്തി ഇവിടെ സെറ്റിൽ ചെയ്തിരിക്കുന്ന മലയാളികൾ കുറേയധികമുണ്ട്.
ഇവിടുത്തെ ഈ റോഡിന്റെ ഒരു പ്രത്യേകത ഇടുങ്ങിയ വഴി. ഇതൊക്കെ കണ്ടപ്പോഴാണ് നമ്മുടെ നാടിനൊരു ബഹുമാനം തോന്നി.
ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും, ലോകത്തിലെ എത്ര എക്സ്ക്ലൂസീവായിട്ടുള്ള രാജ്യത്ത് പോയാലും അവിടെയെല്ലാം നമ്മുടെ നാട്ടിലുള്ള, അതായത് കേരളീയരായുള്ള മലയാളികൾ അവിടെ ഉണ്ടാകുമെന്നത് ഒരു വസ്തുതയാണ്.
നമ്മുടെ നാട്ടിലെ റോഡിന്റെ സൈഡിലെ കോൺക്രീറ്റ് റോഡേ നുങ്ങണിയൊന്നും വെട്ടിയില്ല എന്നുള്ള പരാതി. പക്ഷേ ഇത് കണ്ടില്ലേ, ഇവരുടെ റോഡൊക്കെ ഉണ്ടല്ലേ, മൊത്തം പള്ളയും ഒന്ന് വണ്ടി സൈഡിലേക്ക് ചേർക്കാൻ പോലും പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ റോഡിന് ഇതിനും വീതിയാണ്.
മുൻപോട്ട് പോകെ പോകെ റോഡിൻ്റെ വീതി കുറഞ്ഞു വരുന്നത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. നമ്മുടെ നാടുകളിൽ സാധാരണ കാണപ്പെടുന്ന the high quality റോഡാണ് ഈ നാട്ടിലെ ഒരു ഓർഡിനറി റോഡായി നമുക്ക് അനുഭവപ്പെടുക. അങ്ങനെ ഒരു റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും നമ്മുടെ നാടിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക ഭൂപ്രകൃതിയുമാണ് ഇവിടെയുള്ളത്.
റോഡ് കറക്റ്റ് വീതിയുള്ള വീതി തൊട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളോർക്കും പുല്ലോ പള്ള എന്തെങ്കിലും ഒന്നെങ്കിൽ ഫെൻസായിരിക്കും, മെറ്റൽ ഫെൻസായിരിക്കും.
അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ നാടിനെ മിസ് ചെയ്യുന്നതായി അനുഭവപ്പെടുന്നില്ല.
വണ്ടികൾ വരുന്നത് വളരെ ക്ലോസ് ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ ഇടിക്കും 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 തോന്നുന്നു. കറക്റ്റ് എഡ്ജിനകത്തൂടെയാണ് പോകുന്നത്. ഓ എൻ്റെ പൊന്നെ, ഇത്ര ഒരു കുടുസ് പോലെ നമ്മൾ ചില സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ കെട്ടിടത്തിന്റെ അകത്തൂടെ അങ്ങ് പോകാൻ തോന്നും. ധാരാളം പൂക്കളൊക്കെ വെച്ച് അത് ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷെ ഓടിക്കുന്നവർക്ക് വലിയ രസം ഉണ്ടാകത്തുമില്ല, അതാണ് വേറൊരു കാര്യം.
റോഡ് നിയമങ്ങളൊക്കെ കൃത്യമായി പാലിക്കാൻ ഇവിടെയുള്ള മനുഷ്യർ വളരെയധികം മിടുക്കരാണ്. കാരണം ഈ നാട് അവരുടേതാണ്, ഈ നിയമങ്ങൾ അവരുടേതാണ്, ഈ നാടിൻ്റെ വികസനം അവരുടെ കൂടി വികസനമാണ് എന്നത് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ള ഈ ഇക്കോണമിയുടെ എല്ലാത്തരം വളർച്ചയ്ക്കും അതിൽ പൗരന്മാരുടെ പങ്കിനെപ്പറ്റിയുമെല്ലാം ഇവിടെയുള്ളവർക്ക് നന്നായി അറിയാം. അതുതന്നെയാണ് ശരിക്കും ഒരു പൗരധർമ്മത്തിൻ്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. കുറേ മണിക്കൂറുകളുടെ യാത്രകൾക്ക് ശേഷം ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിച്ചേർന്നിരിക്കുകയാണ്. അയർലൻഡിലെ ഒരു മലയാളി കുടുംബത്തിൻ്റെ വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ വിനേഷിന്റെ വീടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാ വീടിന്റെ ഫ്രണ്ടിലെ കാഴ്ച. ഇത് നമ്മുടെ മാസ്റ്റർ റൂം ആയിരിക്കും അല്ലേ?
ഇദ്ദേഹമാണ് എൻ്റെ സുഹൃത്ത്. വളരെ നാളുകളായി അദ്ദേഹം ഇവിടെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്.
ആ
അദ്ദേഹവുമായി കുറച്ചു നേരത്തെ വർത്തമാനങ്ങൾക്ക് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആ ഓക്കെ.
നേരെ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. തുടർന്നുള്ള യാത്രകൾ ലണ്ടനിലേക്കാണ്. ദൂരെയായി ആ സ്തൂപം പോലെ കാണുന്നത് ഒരു ചർച്ചാണ്. ചെറിയ തരത്തിലുള്ള ഒരു ട്രാഫിക് ബ്ലോക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ഹോണടിച്ച് അലോസരമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഇവിടെ ഉണ്ടാകില്ല എന്നത് വളരെയധികം ആശ്വാസകരമാണ്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കോപ്പ് പോർട്ടിലേക്കാണ്. ഇടതുവശത്തായി വലിയ ഒരു ക്രിസ്ത്യൻ കത്തീഡ്രലും കാണാൻ സാധിക്കുന്നുണ്ട്. അയർലൻഡിലെ കോപ്പ് എന്ന പോർട്ടിന് RMS ടൈറ്റാനിക്കുമായി ഒരു ബന്ധമുണ്ട്. 1912 ഏപ്രിൽ 11 സമയം ഏകദേശം 11:30-യോടടുത്താണ് ടൈറ്റാനിക് കോബ് തീരത്തിൻ്റെ ഔട്ടർ ആങ്കറേജിലായി നങ്കൂരമിടുന്നത്. വലിയ ഒരു പടുകൂറ്റൻ കപ്പലായിരുന്നതിനാൽ ടൈറ്റാനിക്കിന് കോബ് തീരത്തേക്ക് അടുക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് വളരെ ദൂരെയായി ഔട്ടർ ആങ്കറേജിൽ ടൈറ്റാനിക്കിന് നങ്കൂരമിടേണ്ടി വന്നത്. ടൈറ്റാനിക്കിൽ യാത്ര ചെയ്യുവാനായി അയർലൻഡിൽ നിന്നുള്ള യാത്രികർ ഉണ്ടായിരുന്നു.
സ്പീഡ് കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഏകദേശം 123 പാസഞ്ചേഴ്സാണ് ടൈറ്റാനിക്കിൽ യാത്ര ചെയ്യുവാൻ അയർലൻഡിൽ നിന്നുമുണ്ടായിരുന്നത്. ആ കാലത്ത് ഈ പ്രദേശത്തിൻ്റെ പേര് ക്വീൻസ് ടൗൺ എന്നായിരുന്നു. 123 യാത്രികരിൽ മഹാഭൂരിപക്ഷം പേരും മൂന്നാം ക്ലാസ് യാത്രികരായിരുന്നു. ഫസ്റ്റ്, സെക്കൻഡ് എന്നീ ക്ലാസ്സുകളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ അയർലൻഡിൽ നിന്ന് നന്നേ കുറവായിരുന്നു. 123 പാസഞ്ചേഴ്സിൽ ഏകദേശം 44 പേർ സർവൈവ് ചെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്.
ഈ കാണുന്നതാണ് അന്നി മോർ മോണുമെൻറ്റ്. ഒരു നല്ല ജീവിതം തേടി പുറം നാടുകളിലേക്ക് ഇമിഗ്രൻസായി പോയിട്ടുള്ള ഐറിഷ് ജനതയുടെ ചരിത്രം കാണിക്കുന്നതിനായാണ് ഇങ്ങനെ ഒരു സ്കൾപ്ചർ ഇവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ഇമിഗ്രൻ്റായി മറ്റൊരു രാജ്യത്തിലേക്ക് കുടിയേറി വളരെ വിജയകരമായ ജീവിതം കൈവരിച്ച ഒരു സ്ത്രീയാണ് അന്നി. അവരുടെ ഓർമ്മകൾ ഇന്നും ഈ സ്കൾപ്ചർ വഴി ഇവിടെ ഈ പോർട്ടിൽ നിലനിർത്തിപ്പോരുന്നു.
Thank you.
ആ പ്രദേശത്ത് വെച്ചാണ് ഞാൻ ഒരു മലയാളി കുടുംബത്തെ കണ്ടുമുട്ടുന്നത്.
നാട്ടിൽ നിന്ന് വന്നിട്ട്
എവിടെയാ ചേട്ടാ വീട്? എവിടെയാ?
അങ്കമാലി.
അങ്കമാലി. അങ്കമാലി എവിടെയാ നിങ്ങള്?
അങ്കമാലി കാഞ്ഞൂര് പ്രോപ്പർ.
കാഞ്ഞൂരല്ലേ? അത് ഞങ്ങളിത് ഇവിടെ ഓ അത് ശരി.
ഞങ്ങള് പാലക്കാരാട്ടോ, പാലക്കാര്.
ആ ഞങ്ങൾ പാലാക്കാരാ, അതിലേക്ക് വരാം. അപ്പം നമ്മളിത് കോബിലാണ്. നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് യാത്ര പിരിഞ്ഞ് പോവാണ്. അതെ, അവിടെ വേറെ ഫാമിലി ഉണ്ട്, പിള്ളേരെ തന്നെ. പിള്ളേരുടെ ഒക്കെ പേരെന്നാ?
എഴുതാൻ ഓസ്റ്റിൻ.
ഏതൻ. ഓക്കെ, അപ്പോൾ കാണാം, bye.
കാണാം കാണാം, കടയിൽ സന്തോഷം.
Thank you.
Thank you so much, MLS. Nice to meet you.
It's no bother.
Thanks for your help.
Nice to meet you.
If it's not with you, with me, I wouldn't come to the airport. See the fog here. You really helped me out. Thank you so much.
No worries. Good luck.
ഞാനിവിടെ എയർപോർട്ടിൽ, ഇവിടെ കോർക്ക് എയർപോർട്ടിൽ വന്നാണ്. ഭയങ്കര ഫോഗാണ്. ഞാൻ നൂറ്റുവാണ് ഇപ്പോൾ പൈസ. റെൻ്റേക്കാർ വന്ന് എനിക്ക് എങ്ങോട്ട് പോകണം എന്ന് യാതൊരു വിവരവുമില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് ഈ പോലീസുകാരോട് സഹായം ചോദിച്ചു. എയർപോർട്ട് പോലീസാണ്. അദ്ദേഹം എമിലിറ്റസ് എന്നാണ് പറഞ്ഞ പേര്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ ഇവിടെ കൊണ്ടുവിട്ട് കാർ പാർക്കിൻ്റെ അവിടെ കൊണ്ടുവിട്ട് എനിക്ക് തിരിച്ചിവിടെ വന്ന് എല്ലാ കാര്യം ചെയ്തു. വളരെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പോലീസിങ്. ആദ്യം അവർ പറഞ്ഞു നേരെ ഫസ്റ്റ് റൗണ്ട് പോവുക, രണ്ട് റൗണ്ട് ഔട്ട് പോവുക, എന്നിട്ടൊക്കെ തിരിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അവർ വളരെ ഹെൽപ്ഫുള്ളായിട്ട് ഇതുപോലെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഇത് കണ്ടില്ലേ, എന്നാ ഒരു ഹെൽപ്പായിരുന്നു നോക്കി. ഞാൻ എൻ്റെ ബാഗൊക്കെ ആയിട്ട് ഭയങ്കര മഞ്ഞ്. നമ്മൾ കട്ടപ്പനക്കാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത്രയും മഞ്ഞുണ്ട്. ഞാൻ ഞെടുങ്ങി കിടുങ്ങി. ഒന്നും അത് അറിയത്തില്ല, വഴി കാണത്തില്ല, ഭയങ്കര മഞ്ഞ്. ലേറ്റായി, സ്ട്രെസ്സായി. എനിവേ ആരുമില്ല. പെട്രോൾ അടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ലേറ്റ്. ഇവിടെ അടുത്ത് ഇതില്ല, 7 മണിയായിട്ട് തുറക്കുള്ളൂ. എനിവേ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു big salute, hats off to ഇവിടുത്തെ അയർലൻഡ് പോലീസിനും ഇവിടുത്തെ ആൾക്കാർക്കും. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ, നല്ല അനുഭവം. ഞാൻ നേരെ ചെക്ക് ഇൻ ചെയ്ത് നേരെ പോവാണ്. ഇവിടുത്തെ ഇവരുടെ ഒരു അനുഭവം. അപ്പോൾ ഞാൻ ഓർത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അവരോട് ചോദിച്ചു, അവർ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ thank you. ഇതാണ് നമ്മുടെ പോലീസുകാർ. അത് ഇവിടെ ഡിപ്പാർച്ചറാണ്. അതുകൊണ്ട് ഒരു വകയും കാണത്തില്ല ഗായ്സ്. എൻ്റെ പൊന്നെ, എന്നാ കോടയാന്ന് നോക്കി.
നമ്മൾ 2 ദിവസം 3 ദിവസം ഓടിയ വണ്ടി ഇവിടെ ബഡ്ജറ്റിൻ്റെ കീ ഇവിടെ ഞാൻ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ ടെർമിനലിൽ എൻ്റെ ആകപ്പാടെ ഇതാണ് ലണ്ടനുള്ള എനിക്ക് 7:40 ഞാൻ കീ എല്ലാം കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. കുറച്ച് സമാധാനമായി. നേരെ എനിക്ക് കൊണ്ട് ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്ത് പോലീസുകാരോടൊക്കെ നന്ദി പറഞ്ഞ് അവർ പറഞ്ഞ് നേരെ കയറിക്കോളാൻ പറഞ്ഞു. ഇതാണ് ഇവിടുത്തെ എയർപോർട്ട്, കോർക്ക് എയർപോർട്ട്. ഇതുപോലൊരു ഫോഗ്, എൻ്റെ ദൈവം, ഞെടുങ്ങിപ്പോയി. ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി. നേരെ നേരെ കയറുക. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് പാസും സംഭവം എല്ലാം കിട്ടി. ഇവിടെ ഓസ്ട്രേലിയൻ പാസ്പോർട്ട് പുതിയ പാസ്പോർട്ടാണ് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ആകപ്പാടെ കണ്ടോ, അപ്പോൾ ഇവിടുത്തെ ഓരോ രാജ്യത്തെ ഓരോ ടൂറിസ്റ്റ് പ്ലേസിൻ്റെ സ്ഥലങ്ങളാണ് ഇത് മൊത്തം കാണിക്കുന്നത്. നേരെ ഇവിടുന്ന് എസ്കലേറ്റർ കയറി അവരോടെല്ലാം ബൈ പറഞ്ഞു, പോലീസുകാരോട് ബൈ പറഞ്ഞു, നമ്മൾ കയറുക.
അയർലൻഡിൻ്റെ അധ്യായങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കപ്പോൾ പുതിയൊരു അധ്യായത്തിൽ പുതിയൊരു രാജ്യത്ത് ഒരു പുതിയ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാം. എൻ്റെ യാത്രകൾ നിങ്ങൾ ആസ്വദിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നന്ദി.